ഒരു കാലത്ത് ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. ഭൂമിയില്ല, ചന്ദ്രൻ ഇല്ല, ജീവൻ ഇല്ല. അവിടെ ഉണ്ടായിരുന്നത് ചൂടേറിയ പൊടി, തകർന്ന കല്ലുകൾ, ഒരിക്കലും ശാന്തമല്ലാത്ത ഒരു കോസ്മിക് കലാപം. എന്നാൽ അതേ കലാപത്തിനുള്ളിൽ നിശബ്ദമായി എഴുതപ്പെട്ടു നമ്മുടെ വീടിന്റെ കഥ. ഇത് ഗ്രഹങ്ങളുടെ ജനനമാണ്. ഹായ്, ഞാൻ ആര്യ. ഗാനഡോറിന്റെ ശാസ്ത്രലോകത്തിലേക്ക് സ്വാഗതം. ഓരോ ചോദ്യത്തിനു പിന്നിലും ഒളിഞ്ഞിരിക്കുന്നു അനന്തമായ അത്ഭുതങ്ങൾ. എന്റെ അറിവിന്റെയും അത്ഭുതത്തിന്റെയും യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പഴയ ഗാലക്സികളിൽ നിന്ന് ഒട്ടനവധി നക്ഷത്രങ്ങൾ പിറന്നു. സൂര്യൻ ജനിച്ചു, അതിന്റെ ചുറ്റും ഒരു ഡിസ്ക് രൂപപ്പെട്ടു. പക്ഷേ ആ ഡിസ്ക് ഇപ്പോഴും ശാന്തമല്ല. ഇത് ഒരു മൃദുവായ വളർച്ചയല്ല, ഇതൊരു സൃഷ്ടിയുടെ യുദ്ധഭൂമിയാണ്. അവശിഷ്ടങ്ങൾ ചുറ്റും തിരിഞ്ഞ് ചലിക്കുന്നു, കൂട്ടിയിടിക്കുന്നു, പൊട്ടുന്നു. ഇവിടെയാണ് നമ്മുടെ ഗ്രഹങ്ങളുടെ ആദ്യ കഥ തുടങ്ങുന്നത്. സൂര്യൻ ജനിച്ചതിനു ശേഷം ചുറ്റും ബാക്കിയുണ്ടായിരുന്ന ഗ്യാസ്, പൊടി, പാറകൾ. ഈ അവശിഷ്ടങ്ങൾ പ്രോട്ടോപ്ലാനറ്ററി ഡിസ്ക് എന്നൊരു തീരുവയിലേക്ക് തിരിഞ്ഞു. നിറയെ ഗ്രാവിറ്റിയുമായി ചുറ്റും ചുറ്റി ഓരോ കണവും ഓരോ ഇലക്ട്രോൺ പോലെ സംയോജിതമായി. മറ്റൊന്നിനൊന്ന് ഇടിച്ചുകൊണ്ടുള്ള ഈ കൂട്ടിച്ചേരലുകൾ, ചെറിയ കല്ലുകൾ, പൊടികൾ, വെളിച്ചത്തിന്റെ ചൂടിൽ ചുട്ടുപുകഞ്ഞ കല്ലുകൾ എല്ലാം ഒന്നു ചേർന്ന് ഗ്രഹങ്ങളുടെ രൂപീകരണത്തിന് ആദ്യ കെട്ടിടം പണിയുന്നു. പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു ഗ്രഹം ഓരോ ദിവസവും വലിയ ഒരു രൂപം എടുക്കുന്നില്ല. ഓരോ കണവും ചെറുതായി ചേർന്ന് സമയം കൊണ്ട് ആകെ രൂപം കൊടുക്കുന്നു. നാശവും സൃഷ്ടിയും ഒരുപോലെ ചേർന്ന് ഗ്രഹങ്ങളുടെയും ഇവയുടെ തത്വങ്ങളുടെയും ജനനം നിശ്ചയിക്കുന്നു. നക്ഷത്രത്തിന്റെ ജനനം കഴിഞ്ഞപ്പോൾ അതിന്റെ ചുറ്റും ഒരു വലിയ ഗ്യാസ് ഡസ്റ്റ് ഡിസ്ക് രൂപപ്പെട്ടു. ഇതിനെ സോളാർ നെബുല എന്ന് വിളിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ ഭാഗം ഹൈഡ്രജൻ, ഹീലിയം, ഐസ്, സിലിക്കേറ്റ്, ഇരുമ്പ് പൊടി, ചെറിയ കല്ലുകൾ. ഇതൊക്കെ ഒരു നിമിഷം പോലും നിശ്ചലമായിരുന്നില്ല. പല ദൂരെ കാറ്റുകൾ, സൂര്യന്റെ ചൂട് എല്ലാം ചേർന്ന് ഈ ഡിസ്ക് സ്പിൻ ചെയ്യാൻ തുടങ്ങി. അതായിരുന്നു ഗ്രഹങ്ങളിലേക്കുള്ള ആദ്യ ചുവട്. സൂര്യൻ രൂപപ്പെട്ടപ്പോൾ അതിന്റെ ഗുരുത്വാകർഷണം ഈ പൊടികളെ കൂട്ടിച്ചേർത്തു. ആദ്യത്തിൽ വെറും മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിൾസ്, പിന്നീട് മുട്ടുന്നത്, ഒട്ടുന്നത്, വലുതാകുന്നത്. ഇങ്ങനെ പെബിൾസ്, സ്റ്റോൺസ്, ബോൾഡേഴ്സ്. ലളിതമായി പറയുകയാണെങ്കിൽ ഒരു മണൽക്കണത്തിൽ നിന്ന് ഒരു മല വരെ കോസ്മോസ് ശാന്തമായി വരച്ച ചിത്രമാണ് ഗ്രഹം.
ഇങ്ങനെ ചേർന്ന കല്ലുകളും ഐസും കൂട്ടമായി വളർന്നു. നൂറ് കിലോമീറ്റർ മുതൽ ആയിരം കിലോമീറ്റർ വരെ വലിപ്പമുള്ള പ്ലാനറ്റിസിമൽസ് ആയി. ഇവ ശക്തമായ ബേബി പ്ലാനറ്റ്സ് ആണ്. സൂര്യനു ചുറ്റി ഓടുന്ന ഉന്മേഷമുള്ള പോരാളികൾ. പക്ഷേ അവർ ഒപ്പം ജീവിച്ചില്ല. അവർ ഒരേ ഓർബിറ്റൽ പാതയിൽ ഇരുമ്പിന്റെ സിംഹങ്ങളായി തട്ടി പൊട്ടിച്ചു, ഒന്നിനെ കൊണ്ട് മറ്റൊന്നു വിഴുങ്ങി. ആ കലഹങ്ങളിലൂടെയാണ് ഒരു സ്ഥിരതയുള്ള ഗ്രഹം രൂപപ്പെട്ടത്. പ്ലാനറ്റിസിമലുകൾ പരസ്പരം ഏറ്റുമുട്ടിച്ചേർന്നപ്പോൾ അവ മാർസ് സൈസ് ബോഡീസ് ആയി വളരാൻ തുടങ്ങി. ഇവയാണ് പ്രോട്ടോ പ്ലാനറ്റ്സ്. ഇവയിൽ ഒരാളായിരുന്നു നമ്മുടെ ഭൂമിയുടെ മഹത്തായ അമ്മ, the earth's sister world. ഒന്നുകൂടി, സൂര്യനടുത്ത ഭാഗം ചൂടായതിനാൽ റോക്കി പ്ലാനറ്റ്സ് രൂപപ്പെട്ടു. Mercury, Venus, Earth, Mars. സൂര്യനിൽ നിന്ന് അകലെയുള്ള ഭാഗത്ത് ഐസ് തണുത്തുകൊണ്ട് വലുതായി. ഗ്യാസ് ആൻഡ് ഐസ് ജിയാൻസ് രൂപപ്പെട്ടു. Jupiter, Saturn, Uranus, Neptune. മനസ്സിലായില്ലേ? സൂര്യനോട് അടുത്ത പ്രദേശത്ത് ചൂട് വളരെ ഉയർന്നിരിക്കുന്നു. അതിനാൽ ഗ്യാസ് ഒഴുകിപ്പോകുന്നു, ഒടുവിൽ പാറകളും ലോഹങ്ങളും മാത്രം ബാക്കി. ഇവയാണ് ഇന്നർഗ്രഹങ്ങൾ: ബുധൻ, ശുക്രൻ, ഭൂമി, മംഗളം. ബുധൻ ചെറിയതും ചൂടുള്ളതും ശക്തിയില്ലാത്ത അന്തരീക്ഷമുള്ളതും. ശുക്രൻ ദഹനകാലത്തെ പോലെ ചൂടുള്ള ബാഹ്യപാളി, പാറകളും ചൂടിൽ മുറിഞ്ഞു. ഭൂമി ശരാശരി ചൂട്, വെള്ളത്തിന്റെ തുടക്കം, ജീവന്റെ സാധ്യത. മംഗളം ചുരുണ്ട ചൂടും തണുപ്പും, പക്ഷേ ഭൂമിയുടെ പാരിസ്ഥിതിക കാഴ്ചകളെ പഠിപ്പിക്കുന്നു. ഇവയുടെ സൃഷ്ടിയിൽ ചില പൊട്ടലുകളും കൂട്ടിയിടികളും നിർണായകമാണ്. ഒരു ഗ്രഹത്തിന്റെ രൂപം മറ്റൊരു ഗ്രഹത്തിന്റെ ഗതിക്രമത്തെയും ബാധിക്കുന്നു. ഈ യുദ്ധഭൂമിയിൽ നിന്നാണ് ഏകദേശം ഓരോ ഗ്രഹത്തിന്റെയും ദിശയും വലിപ്പവും സൃഷ്ടിക്കപ്പെട്ടത്. സൂര്യന്റെ ചൂട് കുറഞ്ഞിടത്ത് ഗ്യാസ് സംഭരണങ്ങൾ നിലനിൽക്കുന്നു. ഇവിടെ ജൂപ്പിറ്റർ, സാറ്റേൺ, യൂറാനസ്, നെപ്റ്റ്യൂൺ ജനിച്ചു. ജൂപ്പിറ്റർ ഏറ്റവും വലിയ ഗ്രഹം. ശക്തമായ ഗുരുത്വാകർഷണം ചെറിയ ഗ്രഹങ്ങളെ ചുറ്റും പിടിച്ചുവെക്കുന്നു. സാറ്റേൺ വാതകത്തിന്റെ വലയങ്ങളിലൂടെ സുന്ദരമായ രൂപം. യൂറാനസ്, നെപ്റ്റ്യൂൺ തണുപ്പ്, ഐസ്, ഗ്യാസ്, ദൂരങ്ങളിലെ ശാന്തകലാസൃഷ്ടികൾ. ഇവയുടെ ജനനത്തിൽ വെളിച്ചവും താപവും ഗ്യാസ് വേൾഡ് ചലനങ്ങളും എല്ലാം നിർണായകമാണ്. ഒരൊറ്റ കണവും തികച്ചും അപ്രധാനമല്ല, എല്ലാം ചേർന്ന് ഈ വിസ്മയം സൃഷ്ടിക്കുന്നു. ഗ്രഹങ്ങളുടെ ജനനത്തിൽ കൂട്ടിയിടികളും തകർച്ചകളും അനിവാര്യമാണ്. ചെറിയ ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു. ചിലത് പൊളിഞ്ഞു പോകുന്നു. ഈ നാശം പുതിയ രൂപങ്ങളുടെ വാതിൽ തുറക്കുന്നു. നാശം അവസാനമല്ല, അത് പുതിയ രൂപത്തിനുള്ള അവസരമാണ്. ഇവിടെയാണ് ഭൂമിയും ചന്ദ്രനും ആദ്യമായി രൂപം കൊടുക്കുന്നത്.
കഴിഞ്ഞ ഗ്രഹങ്ങളുടെ കൂട്ടിയിടികൾ, തകർച്ചകൾ, ശരിയായ ദിശയിൽ ചേരലുകൾ എല്ലാം കൊണ്ടും സൃഷ്ടിയുടെ സങ്കീർണം അത്ര സുന്ദരമാണ്. നാല് ദശാംശം ഒരു ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഗ്രഹങ്ങൾ സ്ഥിരമായി രൂപപ്പെട്ടതിനുശേഷം ഒരു വലിയ ആക്രമണം ആരംഭിച്ചു. അസ്റ്ററോയിഡുകളും ധൂമകേതുക്കളും പുതിയ ഗ്രഹങ്ങളെ പൊട്ടിച്ചു, കുത്തി തകർത്തു. ഇതുതന്നെയാണ് ലേറ്റ് ഹെവി ബോംബാർഡ്മെന്റ്. പക്ഷേ അതിലൂടെ തന്നെയാണ് വെള്ളം ഭൂമിയിലെത്തിയതും സമുദ്രങ്ങൾ രൂപപ്പെട്ടതും ജീവൻ വളർന്നതും. സമയം തന്നെയാണ് സൃഷ്ടിയുടെ ഭാഷ. ഒരു ചോദ്യം: അതേ നെബുലയിൽ നിന്ന് പിറന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോ ഗ്രഹത്തിനും തനതായ രൂപം? കാരണം മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഡിസ്റ്റൻസ് ഫ്രം the sun. ഒന്നുകിൽ ചൂട്, അല്ലെങ്കിൽ തണുപ്പ്. രണ്ട്, മാസ് ആൻഡ് ഗ്രാവിറ്റി. എത്ര ഗ്യാസ് പിടിക്കാം എന്ന്. മൂന്ന്, കൊളിഷൻസ്, എന്ത് ഏറ്റുമുട്ടിയെന്ന്. അതുകൊണ്ടാണ് എർത്ത് ജീവൻ വഹിക്കുന്നത്, വെന്യൂസ് ഒരു ഫെയർ ഹെൽ ആയത്, മാർസ് ഒരു തണുത്ത മരുഭൂമിയായത്. ഭൂമി അവസാനമായി രൂപപ്പെടുന്നത് ഒരു മഹാപ്രളയത്തിലൂടെയാണ്. ഒരു മാർസ് സൈസ് പ്രോട്ടോ പ്ലാനറ്റ് ഭൂമിയുമായി കൂട്ടിയിടിച്ചു. കൂട്ടിയിടിയിൽ ഭൂമിയുടെ ആവരണത്തിൽ നിന്നുള്ള വലിയൊരു ഭാഗം ആകാശത്തേക്ക് ചുരുങ്ങി. ആ പൊടിയും പാറയും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ കുടുങ്ങി. ആ വലയങ്ങൾ ഒത്തുചേർന്ന് ഒരു വെളുത്ത നിശബ്ദ സാക്ഷിയായി. നമ്മുടെ ചന്ദ്രൻ ജനിച്ചു. നമ്മൾ കൂടുതൽ അറിയേണ്ടത് ഭൂമിയെക്കുറിച്ചാണ്. സൂര്യനിൽ നിന്ന് ശരിയായ ദൂരം, ശരിയായ അന്തരീക്ഷം, വെള്ളം ജീവിതം പകരുന്ന മൗലിക ഘടകം. ഭൂമി ചില ഭാഗങ്ങളിൽ മാത്രം പൂർണ്ണമായതായി സൃഷ്ടിക്കപ്പെട്ടു. ഈ സങ്കീർണവും സംയോജിതവുമായ ദിശയും ചൂടും തണുപ്പും മാത്രമേ ജീവിതത്തിന് മാർഗം തുറന്നിട്ടുള്ളൂ. ഇവിടെയുണ്ട് അതിശയകരമായ ഒരു സത്യം. സൗരമണ്ഡലത്തിലെ മറ്റു ഗ്രഹങ്ങൾക്കും പ്രകൃതിക്കും നാശത്തിനും സൃഷ്ടിക്കും എല്ലാം സമന്വയം വേണം. ഗ്രഹങ്ങൾ ജനിച്ചു. പുറമേ അതിനും വലിയ കഥകൾ ബാക്കിയുണ്ട്. ഓഷ്യനുകൾ, കാലാവസ്ഥകൾ, ജീവിതം എല്ലാം കാലക്രമേണ എത്തും. ഈ ക്രമത്തിൽ ഒരു ചെറിയ സങ്കല്പം മനസ്സിൽ വരുന്നു. നാശം, കൂട്ടിയിടികൾ, ചൂട്, തണുപ്പ് എല്ലാം ചേർന്ന് നമ്മുടെ സൗരമണ്ഡലം രൂപം കൊണ്ടു. നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് ഈ ഗ്രഹങ്ങൾ മാത്രമല്ല, അവയുടെ രൂപമെടുക്കുന്ന ദൂരം, ചലനം, പകൽ, രാത്രി എല്ലാം ഒരൊറ്റ കഥയുടെ ഭാഗമാണ്.
ഇന്ന് നമ്മൾ കാണുന്ന ആകാശത്തിലെ ഓരോ ഗ്രഹവും ഒരു അക്രമം, ഒരു തീ, ഒരു പൊടി, ഒരു തകർച്ച, ഇതെല്ലാം ചേർന്നുള്ള ഒരു കോസ്മിക് കവിതയാണ്. അപ്പോൾ രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരു കാര്യത്തെ മറക്കരുത്. നമ്മളും അതേ പൊടിയിൽ നിന്നാണ് ഉണ്ടായത്. നമ്മളും ഒരു നക്ഷത്രത്തിന്റെ മക്കളാണ്. ഇത് Ganador. കഥകൾ മാത്രം അല്ല, ബഹിരാകാശം നമ്മോട് പറഞ്ഞിട്ടുള്ള അദൃശ്യ സത്യങ്ങൾ. ഗ്രഹങ്ങൾ ഉണ്ടായി, പക്ഷേ അവയിൽ ഒരു ദിശയിൽ വെള്ളവും സമുദ്രവും ജനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ബെർത്ത് ഓഫ് ഓഷ്യൻസ്. ഇതുപോലുള്ള അത്ഭുതങ്ങളാൽ നിറഞ്ഞ ശാസ്ത്രത്തിന്റെ രഹസ്യങ്ങൾ തുറന്നറിയാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് Subscribe ചെയ്യൂ.